എല്ലാവർക്കും നമസ്കാരം.
അതെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ സോനിഷും ഇപ്പോഴും പുറത്ത് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അളിയന്മാരെ എല്ലാം പറ്റിച്ച് നമ്മളിവിടെ വന്നു നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് അല്ലേ?
വീണ്ടും നമ്മൾ സുഹൃത്തിന്റെ വീട്ടിൽ വന്നേക്കുവാ.
സബല സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിൻ്റെ പേര് അനിലെന്നാണ്. അദ്ദേഹത്തിനെ പെട്ടെന്ന് നമുക്ക് അവരുടെ ഫാമിലി പെട്ടെന്ന് പരിചയപ്പെടാം. എന്നിട്ട് അദ്ദേഹം നമ്മളിവിടെ എല്ലാം കറക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? നിങ്ങളെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തി രണ്ടുപേര്. അനിൽ അനിൽ ജോസ് നാട്ടിലെവിടെ?
അനിൽ ജോസ്, മഞ്ജു അനിൽ.
അനിലിവിടെ
ഞാൻ നാട്ടില് പാല, രാമപുരം.
പാല രാമപുരം. ആ സോനീഷിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
പിള്ളേർ ഉണ്ട്.
അതെ അതെ,
അയൽവക്കക്കാരെ.
എല്ലാം
അയൽവക്കാരാണ്. ഇത് കൊത്താരങ്ങരാണ്.
ഞാൻ കൂത്താട്ടുകുളം.
നിങ്ങൾ ഈ റീസെൻ്റ്ലി UK നിന്ന് വന്ന ആൾക്കാരല്ലേ?
അതെ,
ഞങ്ങളാ വന്ന.
പുറത്തു നിന്നല്ലേ? അല്ല, UK നിന്ന് 8 മാസം.
വന്നിട്ടിപ്പം 8 മാസം.
എങ്ങനെയുണ്ട് ഇവിടെ സോഫാർ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലതാണ്, നല്ല ക്ലൈമറ്റ്, നല്ല കാര്യങ്ങൾ. നമുക്ക് UKനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങാം, ഔട്ട് സൈഡ് ലൈഫ് ഇച്ചിരി ഇതാണ്. പിള്ളേരൊക്കെ ആണെങ്കിലും പിള്ളേർക്ക് ആക്ടിവിറ്റീസ് കൂടുതലുണ്ട്.
ആ അതെ, സമ്മർ ആയതുകൊണ്ട് അല്ലേ? I മീൻ കൂടുതൽ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കൂടുതലുണ്ടല്ലേ?
അതെ,
ഉണ്ട്. UK നല്ലതാണ്, പക്ഷേ വെതറിൻ്റെ ഒരു വെച്ച് നോക്കുമ്പം മച്ച് ബെറ്ററാണ് ഇവിടെ.
ചെറിയ പ്രശ്നം. മച്ച് ബെറ്റർ ആണ് ഇവിടെ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
ഇഷ്ടപ്പെട്ടു. അല്ല, കുഴപ്പമില്ലല്ലേ? Okay okay. അപ്പോൾ രണ്ടുപേരും കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം കേട്ടോ.
ഓക്കെ.
പിന്നെ അതുകൂടാതെ സോനീഷേ, ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
നല്ല മണമുണ്ട്, എന്നാണ് നല്ല വിശപ്പുണ്ട് കൂടെ.
എൻ്റെ പൊന്നേ, നല്ല മണമുള്ള കാര്യങ്ങൾ ഏതാണ്ടിരിക്കുന്നു. ഇതെന്നാ എനിക്ക് രാവിലെ കപ്പയൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഇവിടെ ടോസ്റ്റ് കഴിച്ചോണ്ടിരുന്ന ആൾക്കാരൊക്കെ രാവിലെ കപ്പ, മീന്, സാമ്പാർ, എന്നാ അത് മീൻകറി, അത് മീൻകറിയാന്നു അല്ലേ?
മീൻകറി, ബീഫ് കറി,
ഓ എനിക്ക്
ഇപ്പൊ ദോശ ഇട്ട്
ദോശയല്ല.
മേല, ഇതൊക്കെ എപ്പോഴും ഒപ്പിച്ച് നോക്കിക്കേ.
അപ്പൊ
എൻ്റെ പൊന്നോ, അതെ വൻ സ്വീകരണമാണ് രാവിലെ ആദ്യമായിട്ടാണ് കപ്പ കഴിക്കുന്നത്.
വൻ സ്വീകരണം.
നാട്ടിലെ ഒരു ഓർമ്മയാണ്ട് എത്ര വർഷം മുമ്പ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കപ്പയൊക്കെ കഴിച്ചോണ്ടിരുന്നത്.
ഇത് അപ്പപ്പോഴേക്കും മീൻകറി
അപ്പോൾ ഏതായാലും രാവിലെ ആരുടെ വകയാണ്? അനിലിൻ്റെ വകയാണോ അതോ അഞ്ചിൻ്റെ വക?
അല്ല, മഞ്ജുവാണ്.
അപ്പോൾ മഞ്ജു thanks കേട്ടോ.
കൂത്താട്ടോളം സ്റ്റൈലാ.
കൂത്താട്ടുകുളം ശരി. അതെ അതെ, പൊളി. ഇതേ എല്ലാ സംഭവവും സെറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി നമുക്ക് കുറേ കാഴ്ചകൾ കാണാൻ പോകും അല്ലേ?
കാഴ്ച കാണാം.
Okay okay. അല്ല, ഇത് ഏത് ഇവിടെ വന്നിട്ട് പുതിയ എടുത്ത വണ്ടിയാണോ അതോ സെക്കൻഡ് ഹാൻഡാണോ?
അല്ല, പുതിയല്ല, പഴയ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്.
പഴയതല്ലേ? എങ്ങനെയുണ്ട് വണ്ടി? BMW ഏത് സീരീസ് അത്?
ആ, BMW 3.
ശരിയല്ലേ? നല്ല വണ്ടിയല്ലേ?
ആ, കുഴപ്പമില്ല. ഞാൻ ഇത് ഇപ്പം തൽക്കാലം ഒരു വണ്ടി ഇതാണ് ഉള്ളത്.
ഇതിലാണ് നിങ്ങൾ അത്യാവശ്യം യാത്രയെല്ലാം പോകുന്നല്ലേ? Okay okay.
അപ്പം ഇനി പുറം കൂടി എടുക്കണം.
എടുക്കണമല്ലേ? ആ ഇപ്പം വന്നിട്ട് ഒരെണ്ണത്തിന് ആവശ്യമുള്ളല്ലോ ഇപ്പോൾ.
ആ,
അതൊക്കെ അടുത്ത ഒരെണ്ണം കൂടെ അല്ലേ? ഇനിയും എടുക്കുന്ന വലിയ വണ്ടിയാണോ?
ഇനിയിപ്പോൾ ഒരു 4x4 എടുക്കാൻ വേണ്ടിയാണ് യാത്രയ്ക്കൊന്ന് പോകാൻ.
ആ അതാകുമ്പോൾ yathra മുഴുവൻ പോകാനല്ലേ? ഓക്കെ. നിങ്ങൾ രണ്ടുപേരും ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ?
ആ, അത്യാവശ്യം.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നിങ്ങൾ യൂറോപ്പ് എല്ലാം കറങ്ങിയിട്ടുണ്ടല്ലേ?
യൂറോപ്പ് അത്യാവശ്യം ഒരു 10-14 രാജ്യങ്ങളെ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത്.
പക്ഷേ അന്നൊക്കെ നിങ്ങൾ യൂട്യൂബിൽ ചെറിയൊരു ചാനൽ തുടങ്ങേണ്ടതായിരുന്നു.
ആ.
നമ്മൾ എവിടെ എത്തി നിൽക്കും സാറേ? നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ്. പേരൊക്കെ പറഞ്ഞേ.
എന്റെ പേര് മനോജ്. ഞാൻ പെർത്തിലുള്ള ചെറിയൊരു ബ്ലോഗറാണ്.
ചെറിയൊരു യൂട്യൂബറാണ്.
അപ്പം
അതെ, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് അദ്ദേഹത്തിൻ്റെ
ബിന്നിച്ചനാണ് എൻ്റെ ഒരു പ്രചോദനം.
ഓ അതൊക്കെ ചുമ്മാ അതെ അതെ അതെ
ഇതിനെക്കുറിച്ച് ഒത്തിരി ഒത്തിരി വീഡിയോ കണ്ടതിന് ശേഷമാണ്.
നേരത്തെ കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ ഓക്കെ ഓക്കെ. ഇത് പിന്നെ അദ്ദേഹത്തിൻ്റെ
എൻ്റെ വൈഫ്.
ജെയ്സി.
വൈഫ് ജെയ്സി അല്ലേ? എവിടെ നാട്ടിലെവിടെ?
കൂത്താട്ടുകുളം അടുത്ത് പുതുമേനി.
ആ നിങ്ങളെല്ലാം
ആ, അതെ അതെ. എൻ്റെ വീട് മലബാറിലെ ഒടയഞ്ചാന്ന് പറയും, പ്രോപ്പർ കാസർഗോഡ് ജില്ലയിലാണ്.
ഒടയഞ്ചാറല്ലേ? ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ,
ഇവിടെയുള്ള എല്ലാ വീടുകൾക്കും ഒരുമാതിരി റെഡ് തീമാണ്. ഏത് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞാൽ എനിക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എൻ്റെ വണ്ടി വരെ ചുമലേ.
കളറല്ല. ആ,
മനോജ്, ഇവിടെ വലിയ തിയേറ്റർ റൂമൊക്കെ ഉണ്ട് കേട്ടല്ലോ. പെർത്തി ഒന്നും പുള്ളി പറഞ്ഞാൽ ഭയങ്കര തിയേറ്റർ റൂമൊക്കെ നമുക്കുണ്ട്.
വലിയ വലിയ തിയേറ്റർ എന്ന് പറയാനില്ല ഇവിടെ.
രണ്ട് തിയേറ്റർ അല്ലേ സോണിഷേ?
ആ, ഓക്കെ ഓക്കെ. അതെ, ഓസ്ട്രേലിയ അല്ല, ഇവിടെ മിക്കവർക്കും തന്നെ ഉണ്ട് തിയേറ്റർ റൂം ഉണ്ട്.
ഓക്കെ, തിയേറ്റർ റൂമുണ്ട്. ഓക്കെ ഓക്കെ. നിങ്ങളുടെ തിയേറ്റർ റൂം എവിടെയാണ്?
നമ്മളൊക്കെ ആദ്യമായിട്ട് ചെയ്തതാ.
ആ, ഇതല്ലേ? ആ, ഇത് നല്ല.
ഒരു മിനിറ്റ്, അതിന്റെ ലൈറ്റ് ഞാൻ ഇടാം.
ആ, ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട്.
ഫിലിം കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
ഫിലിം കാണാൻ നിങ്ങൾ രണ്ട് ഇവിടെ കയറി ഇരിക്കുകയല്ലേ?
അതെ, ഞങ്ങളിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് മനോജ് തന്നെ ചെയ്തല്ലേ?
ഇത് മനോജ് തന്നെ ചെയ്തതാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം പുള്ളി തന്നെ.
ആ, അടിപൊളി. മനോജ് ഈ സ്റ്റെപ്പ് അല്ലേ അടിപൊളിയല്ലേ? കയറി നല്ല.
അതെ, ഇത് മൊത്തം.
എനിക്ക് സ്റ്റെപ്പില്ല, അതുകൊണ്ട് ഇനി ഒന്ന് ചെയ്യണമെന്ന്. ഇത് കണ്ടപ്പോൾ സ്റ്റെപ്പൊക്കെ ചെയ്യണമെന്ന് ഒരു താല്പര്യം.
ആ,
നമ്മുടെ തിയേറ്ററിന് അതേ ലുക്ക് തന്നെ കിടുക്കാനായിട്ട് തന്നെ തന്നെ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് അത് കാണിക്കാതിരിക്കാൻ പറ്റുമോ സോനിഷേ?
അതെ അതെ.
കാരണം പുള്ളിയും തന്നെ ചെയ്യുന്ന പാർട്ടി ഇതല്ല.
ആ,
ഞാൻ ഇതെല്ലാം നോക്കി പഠിക്കുക.
അതെ, എന്നാ നമുക്ക് പ്രാവർത്തികമാക്കണം എന്നുള്ളതല്ലേ സോനിഷേ? നമുക്കുണ്ടല്ലോ ഈ സാധനമേ സോനിഷേ, നമുക്കേ തട്ടടിക്കണം.
തട്ടടിക്കണോ?
കാരണം വെച്ചാൽ നമ്മുടെ തട്ടില്ല. ഞങ്ങൾക്ക് ഇത്രയും വലുപ്പമുണ്ട് റൂമിന്, പക്ഷെ തട്ടില്ല.
ആ, ഓക്കെ.
പക്ഷെ തട്ടടിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സുഖം
തട്ടടിക്കാം.
ആ, ഇരിക്കാൻ വേറൊരു പ്രത്യേക സുഖമുണ്ട്.
നമുക്കുണ്ട്. അതെ അതെ. പിന്നെ എല്ലാവരും വെളിയിറക്കിയ സിനിമ കണ്ടെന്ന്. അടിപൊളിയാണ്, സൂപ്പർ. അദ്ദേഹം തന്നെ ചെയ്തുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടത് വളരെ സന്തോഷം കേട്ടോ. പിള്ളേർ ഇപ്പോഴാണ് വന്നത്. മോൻ്റെ പേര് പറഞ്ഞേ?
ജോഷ്.
ജോഷ്. ജോഷ് എന്നാ ചെയ്യുന്നത്? എന്നാ ഏത് ഇയറാണ് പഠിക്കുന്നത്?
ഏറ്റവും കഴിഞ്ഞതേ ഉള്ളൂ.
ഇയർ 12 അല്ലേ? മോളോ?
Year 10.
പേര്?
Maria.
അല്ലേ അല്ലേ, ഇയർ 12 നിങ്ങൾ രണ്ടുപേരും അല്ലേ?
No, year 10.
Year 10. Okay okay, year 10. Okay. അപ്പോൾ എല്ലാവരും കാണാൻ സാധിച്ചു വളരെ സന്തോഷം.
അപ്പോൾ thank you Binnichan.
കാപ്പിക്കും ചായക്കൊക്കെ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ യൂട്യൂബൊക്കെ ഒന്നിനെ വെച്ചിട്ട് വെച്ചിട്ട് കേട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you, thank you.
Keep doing videos, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ.
Okay,
okay, അപ്പോൾ thank you thank you thank you thank you.
thank you very much. Thanks for your advice.
അപ്പോൾ ഇത് ഞങ്ങൾ നമ്മുടെ മനോജിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി അല്ലേ? അതായത് തിയേറ്ററൊക്കെ ഒരു <laughs> നല്ല അടിപൊളി തിയേറ്റർ. പിന്നെ അദ്ദേഹം ഒരു യൂട്യൂബറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരാളെ പിക്ക് ചെയ്തു. നമ്മുടെ ഡ്രൈവർ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ ഉള്ളതുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പമില്ല. <laughs> നമ്മളെ സ്പെഷ്യൽ ഡ്രൈവറിനൊക്കെ വെച്ചാൽ പോകുന്നത് അല്ലേ? അപ്പോൾ ദേ നമ്മുടെ ആൾക്കാരെല്ലാം പുറകിലുണ്ട്. നമ്മുടെ തൊട്ട് പുറകിൽ പുതിയ ഒരാളെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. പുള്ളിയുടെ പേരാണ്, പേര് പറഞ്ഞേ?
പ്രിൻസ്.
അതെ, പ്രിൻസ്. നമ്മുടെ സോനിഷിൻ്റെ ഒക്കെ ഒറ്റ ചങ്കാണ്. നമ്മുടെ അതെ, അനിലിൻ്റെ.
അയലോക്കക്കാരൻ, അയലോക്കക്കാരൻ. ഇത് അല്ല, പുറവ് മൊത്തം രാമപുരക്കാരാണല്ലോ വിനിച്ച.
ഇത് മുഴുവൻ രാമപുരംകാരാണ്, രാമപുരംകാരാണ്.
പാലാ രാമപുരമാണല്ലോ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ വീട്ടിൽ ചെന്ന് നമുക്ക് കൂടുതൽ പറയാം അല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ ഡ്രൈവർ നമ്മൾ എങ്ങോട്ടാണ് കൊണ്ടുവന്നത്? ഈ സ്ഥലത്തോട്ടാണ് വന്നത് നമ്മളെ?
മാൻട്ര.
മാൻഡ്ര. അതെ നമ്മൾ,
ആ,
കലാമണ്ഡലം കഴിഞ്ഞ പോകും.
അതെ അതെ, നമ്മൾ മാൻഡ്ര എന്നൊരു സ്ഥലത്തോട്ടാണ് വന്നത്.
ഓക്കെ.
അവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ടിറ്റോ അല്ലേ സോറി, ടിറ്റോയുടെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് കൂടുതൽ വിശേഷം. അദ്ദേഹം പറഞ്ഞ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്നാണ് പറഞ്ഞത്. അതായത് നമുക്ക് അവിടെ ചെന്നിട്ട് കൂടുതൽ കാര്യം. നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? ആ സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ഞങ്ങൾ പോയിട്ടില്ല, ഇപ്പൊ ആദ്യമായിട്ടാ.
പോയിട്ടില്ല.
അപ്പൊ നമ്മളും എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാ.
ആ, ഓക്കെ. അതെ അതെ അതെ. ഏതായാലും നമുക്ക് നേരെ അങ്ങോട്ട് മാൻഡ്രേക്ക് അല്ലേ? മാൻഡ്രേക്ക്, അതെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ 5 പേര് വണ്ടി ഓടിച്ച് നമ്മുടെ ഡ്രൈവർ നമ്മളെ സേഫായിട്ട് എത്തിച്ചു. നമ്മൾ വന്നെത്തിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരാ മാൻഡ്ര.
മാൻഡുറ.
ഇത് നമ്മുടെ ടിറ്റോ ആണ്. ഞങ്ങൾ തമ്മിൽ ഒത്തിരി വർഷങ്ങൾക്ക് പഴക്കമുണ്ടല്ലേ, ഒത്തിരി നാൾ.
ഹായ്. പിന്നെ പിന്നെ
പക്ഷേ ഇവിടെ വന്ന് പെർത്തിൽ വരുമ്പോൾ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ കാണാൻ സാധിച്ചത്. അതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ വീടും പരിസര പ്രദേശങ്ങളും എങ്ങനെയുണ്ട്? ഈ വീടും വീടും കിടുവല്ലേ?
ഇല്ല.
ഞാൻ എന്ത് പറയാ,
കിടിലാസ് കിടിലം. ഇത് കണ്ടില്ലേ, നമ്മുടെ ബീച്ചിന്റെ ഫ്രണ്ടിലാണ് അദ്ദേഹത്തിന്റെ വീട്.
ഒരു സൂത്രം കാണിച്ചു
മുകളിലോട്ട് കൊണ്ടുവന്നോ.
അതെ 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 അതെ, സൂപ്പർ സൂപ്പർ സ്ഥലം. പിന്നെ നല്ല ഒഴിഞ്ഞൊരു സ്ഥലം, അടിപൊളി ലൊക്കേഷൻ. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞങ്ങളിവിടെ നിന്ന് ചെറിയൊരു ഡ്രിങ്ക് എൻജോയ് ചെയ്യാൻ, നാരങ്ങാളമാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഞങ്ങളെ അദ്ദേഹം ഏതെങ്കിലും കുറച്ച് സ്ഥലത്തൊക്കെ കൊണ്ടുപോകാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ആ സ്ഥലത്തിന്റെ പേര് നമ്മളൊരു ബോട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ അല്ലേ?
നമ്മൾ ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ കനാൽ ഹൗസ് കാണാം, പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഡോൾഫിനെ കാണാം.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഓക്കെ അല്ലേ?
മാൻഡ്ര ഈ വർഷത്തെ ബെസ്റ്റ് ടൂറിസം ടൗൺ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്.
ആ
Australia best tourism town, best tourism town in Australia ഈ വർഷത്തെ.
അത് ഞാൻ എന്നാ മുമ്പേ പറഞ്ഞു, ഞങ്ങൾ best tourism australia യിൽ അല്ലേ? ആ ഓക്കെ ഓക്കെ, ഈ വർഷത്തെ ഓക്കെ. ഇതിൻ്റെ
അപ്പം നിങ്ങൾ മാൻഡ്രയൊക്കെ കണ്ട് പെർത്തിലെ കുറച്ച് അടിപൊളി സ്ഥലങ്ങൾ കണ്ടിട്ട് തിരിച്ചു പോയിട്ട് വീണ്ടും തിരിച്ചു വരുക.
അതെ ഉറപ്പായിട്ടും വരും. ഇവർ പുറത്ത് താമസിക്കുന്ന ആൾക്കാരിന് അടുത്ത് തന്നെ വരുന്നുണ്ട്. ഞാൻ പറയാം, ഇവിടെ നടക്കുന്നിട്ട് താമസിക്കാൻ പറയാം.
Okay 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 okay.
അടിപൊളിയല്ലേ? Super super, അടിപൊളി. ഇത് നമ്മുടെ ടിറ്റോയുടെ വണ്ടിയാണ്. ഒന്നിൻ്റെ നമ്പർ കൊച്ചി, അത് കേരള. ഈ നമ്പർ പ്ലേറ്റ് കൊള്ളാം, അടിപൊളിയാട്ടോ. കൊച്ചി, ഇത് കൊച്ചി, അത് കേരള. അത് ഇപ്പം ചാർജ് ചെയ്തിട്ടേക്കാണ് ആ സംഭവം. അത് ചാർജ് ചെയ്തിട്ടേക്കാണ്. ഇത് ചാർജ് ചെയ്ത് അതിപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്പർ കൊള്ളാം, കറുത്തതും വെള്ളി, കൊച്ചി ആൻഡ് കേരള. അടിപൊളി, സൂപ്പർ. അത് കലക്കിയതായാലും. ഇപ്പം നമ്മളെങ്ങോട്ടാ പോകുന്നത്? ഏത് സ്ഥലത്തോട്ട്?
നമ്മളിപ്പോൾ ജയന്റ്സ് ഓഫ് മാൻഡ്ര എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ
അത് ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ്.
പോട്ടാണല്ലേ?
അപ്പോൾ ഇവിടുത്തെ മെയിൻ അവാർഡ് കിട്ടാനുള്ള ഒരു റീസൺ ജയന്റ്സ് ഓഫ് മാൻഡ്രയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വന്ന് കണ്ട്
ആ ഹാ, ടൂറിസ്റ്റുകൾ വന്ന് കണ്ടിട്ട് പോകുന്ന സ്ഥലമാണ് അല്ലേ?
സ്ഥലം അടിച്ചിട്ട് പോണ സ്ഥലമാണ്.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ നമുക്കൊന്ന് പോയി സ്ഥലം അടിക്കാം.
ഒന്ന് സ്ഥലം അടിക്കല്ലേ? അതെ അതെ. നടക്കാനൊക്കെ കിടു സ്ഥലമാണല്ലോ, നല്ല കിടു വ്യൂ. നിങ്ങളുടെ വീടിൻ്റെ അതുപോലെ തന്നെ അല്ലേ? ഇങ്ങോട്ടുള്ള വ്യൂ മനോഹരമാണ്, അത് കൊള്ളാം.
Of Mandurah
Giants of Mandurah. ഇത് ആരാ ഉണ്ടാക്കിയ സാധനം?
ഇത് പുറത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റ് തോമസ് ഡാംബോ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് വന്നിട്ട് ഉണ്ടാക്കിയാണ്.
ആ ഹാ, ഇത്രയും പല സ്റ്റാച്ചു ഉണ്ടോ അവിടെ ഇവിടെ?
അപ്പം ഇതുപോലത്തെ ഈ മാൻഡ്രയിൽ ഇവിടെ ഇങ്ങനത്തെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഓരോ ക്വസ്റ്റ് പോലെയാണ്, ആൾക്കാർ ക്വിസ് പോലെയാണ്.
ആ
അപ്പോൾ ഇത് ഓരോ കണ്ടുപിടിക്കുക, അതിൻ്റെ അടുത്തതിൽ പോയി കണ്ടുപിടിക്കുക, അങ്ങനെ ഒരു സംഭവമാണ്.
ഓ, അങ്ങനെ ചെറിയൊരു ഓക്കെ മനസ്സിലായി.
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സംഭവം ഇവിടെ തന്നെയാണ്.
ഇതാ അല്ലേ? ആ ഓക്കെ, അവാർഡ് കിട്ടിയേക്കുന്നല്ലേ?
അപ്പോൾ ഇതിനാണ് കൂടുതൽ അവാർഡ് കിട്ടിയേക്കണത്.
അത് കൊള്ളാം. നമ്മൾ ഒരു ബോട്ടെ പോവാണ്, 6 പേർക്ക് ഇരിക്കാം. നമ്മൾ തന്നെ അപ്പനപ്പനെ ഓടിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് പണിയാവോ?
നമുക്ക് മാറി മാറി ഓടിക്കാൻ വേണമെങ്കിൽ.
മാറി മാറി ഓടിക്കാൻ
പിന്നെ
ബോട്ട് ലൈസൻസ് തന്നെ വേണ്ടേ ഓടിക്കാൻ അല്ലേ? അപ്പൊ നമ്മൾ സ്വയമായിട്ട് ചിറ്റാ പറയാം, ഞാൻ ഇന്നലെ പഠിച്ചത് ഉള്ളതൊക്കെ പറഞ്ഞത്.
ഇതിന് സ്കിപ്പേഴ്സ് ടിക്കറ്റ് സാധാരണ വേണം, ഇതിന് വേണ്ട.
അപ്പൊ ഞങ്ങളെ വേണ്ടല്ലേ?
ഇതിപ്പോ ഈ 5 നോട്ടിക്കൽ മൈലിന് താഴെയുള്ള ബോട്ടിന് വേണ്ട.
വേണ്ടല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മാറി മാറി ഓടിക്കാം. അഞ്ചിനൊക്കെ വേണേ ഓടിക്കാം കേട്ടോ.
നമ്മളിന്ന് ഓടിച്ച് തകർക്കും.
തകർക്കും, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ?
പിന്നെ നാളത്തെ മനോരമയിൽ ഇപ്പൊ ഇതും വരും,
ഏതാ
ഫോട്ടോസ് എല്ലാം
5 മലയാളികൾ.
5 മലയാളികൾ നാളെ.
ബാക്കി പറയണ്ടത്
ആ പുള്ളിയാണ് നടുക്കിരിക്കുന്ന പുള്ളിയാണെങ്കിലേ നീന്തലിന്റെ വലിയ ആളാ.
അതോ
യൂട്യൂബ് നീന്തല yathra നമ്മളിങ്ങനെ തുടങ്ങാൻ പോവാണ്. നമ്മളൊക്കെ ഡീസൽ എക്സ്ട്രാ ഒക്കെ അവര് ആ പുള്ളിക്കാരി അവിടെ അടിച്ചു തരുന്നുണ്ട് ഡീസൽ. കാരണം എന്തെങ്കിലും കാര്യത്തിൽ നമ്മുടെ ഡീസലൊക്കെ തീർന്നു കഴിഞ്ഞാൽ ചാടിക്കോളാനാണ് പറഞ്ഞത്. പക്ഷേ സംഭവമുണ്ട്, മൂന്നാല് പേരൊക്കെ ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏതായാലും നമ്മൾ പോകാനുള്ള ഒരു ത്രില്ലിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് വിളിച്ചേട്ടാ ജോസഫേ പണിയാകുമോ? അത് തീരെ ക്യാപ്റ്റൻ ചെയറാണോ അത്? ഓ അടിപൊളി, അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയൊക്കെ ചെയ്ത്
ഓടിച്ചൊന്നുമില്ല.
അത് കലക്കി കേട്ടോ. ഇവിടുന്ന് ഇതിനകത്തുനിന്ന് ആണ് നമ്മുടെ കനാൽ തുടങ്ങുന്നത് ഇവിടുന്ന്. അതായത് സൈഡിലെ രണ്ട് സംഭവങ്ങളും
ഇവിടെ ഫ്ലോറിഡ സ്റ്റൈലിൽ.
ആ ഫ്ലോറിഡ സ്റ്റൈലൊരു ലുക്കാ അല്ലേ? അതേ രീതിയിലുള്ള വീടുകളും ഭയങ്കര പണക്കാർ, australia തന്നെ ഏറ്റവും വലിയ പണക്കാർ ജെയിൻസ്, ഈ നമ്മുടെ കോളിൻ്റെ ഒക്കെ അല്ലേ,
മൈനിങ്.
സോറി മൈനിൻ്റെ ഒക്കെ ആൾക്കാരുടെ വലിയ വീടുകളും ചിലപ്പോൾ ആരും കാണാൻ അതിനകത്തൊന്നും ഇങ്ങനെ ഹോളിഡേ ഹോം ഉണക്ക് മേടിച്ചിട്ടേക്ക് അതിനകത്തോട്ടുള്ള റൈഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം. ഏതായാലും നമുക്ക് അങ്ങോട്ടെല്ലാം കിഡു വ്യൂ ആണ് കണ്ടില്ലേ, എന്നാ വ്യൂ ആന്ന് നോക്കി. ആ അടിപൊളി. ചില രാജകുടുംബത്തിൻ്റെ ആൾക്കാരെ അതല്ലേ ആ കാണുന്നത്, അവരുടെയാണ് ആ ബോട്ട്.
ആ ആ ആ അതന്നെ, താമസിച്ചിട്ട് പോവും.
വർഷത്തിൽ ഒന്നോ രണ്ടോ ഒരാഴ്ച വന്ന് ഓ അത് Airbnb കൊടുക്കലായിരിക്കും.
ആ യാട്ട് തന്നെ ഒരു മില്യന്റെ മുകളിലുണ്ട്.
അത് 1 മില്യന്റെ മേലൊരു യാച്ചാണ്. അത് മലേഷ്യയിലെ ഒരു രാജകുടുംബത്തിന്റെ ആൾക്കാരെയാണത്. അവർ വർഷത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച വന്ന് ഇവിടെ താമസിച്ചിട്ട് പോകും. അങ്ങനെയുള്ള എല്ലാ പണക്കാരുടെ ഏരിയ ആണിത്. കാരണം എന്താ പറയുക, മില്യൺസ് മേളിലുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത് മുഴുവൻ. ഞാൻ ഇവിടെ വന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് വാഴക്കൊല കണ്ടിട്ടില്ല അധികം.
ആ.
ആറേഴും വീട്ടിലുണ്ടോ വാഴക്കൊലയും കപ്പളങ്ങ? ഇതൊരു മലയാളിയുടെ വീടാന്ന് തോന്നുന്നില്ല കണ്ടിട്ട്.
വലിയ വാഴ നിൽപ്പുണ്ടോ അവിടെ?
കാരണം വാഴക്കൊലയും കപ്പളങ്ങ, ഇത് ആ രണ്ട് സൈഡിലും കപ്പളങ്ങായുണ്ട് വാഴയുണ്ട്. അതുകൊണ്ട് ഒരു മലയാളി ചുവയൊക്കെ മണക്കുന്നുണ്ട് ഏതായാലും അവിടെ അത് കാണുമ്പോഴത്തേക്ക്.
ഇത് മൂന്ന് രാമപുരങ്കാട് സംഗമം ഒന്നിച്ചുകൂടി അല്ലേ?
ഇതെല്ലാം വീട്, ആ വീടൊക്കെ ഇത് ഈ വീട് ഇവിടെ മുമ്പേ പറഞ്ഞ ഒരു പ്രത്യേകത വെച്ചാൽ ഈ വീടുകളൊക്കെ ചില വീടുകൾ മാത്രമേ Airbnb അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുക്കാറുള്ളൂ.
പിന്നെ അതെല്ലാം വീടുകളാ.
അല്ലെങ്കിൽ വലിയ പണക്കാരാണ്, അവർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ വന്ന് ചൂട് കൂടുമ്പം ഇവിടെ വന്ന് താമസിക്കും, ഇവിടെ ചൂടാകുമ്പോൾ അങ്ങോട്ട് പോകും. അങ്ങനെ പല സ്ഥലത്തുള്ള വലിയ വലിയ ജെയിൻസിൻ്റെ, അതായത് വലിയ കാശുകാരുടെ വീടുകളാണ് ഇവിടെ മുഴുവനുള്ളത്. പിന്നെ ചില വീടുകളൊക്കെ Airbnb കൊടുക്കും, പക്ഷേ അതിൻ്റെ ആവശ്യം അവർക്കില്ല. അത് കാരണം ഈ വീടുകളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ കിടു വീട്. അതെ ആ വീട് ഉണ്ടല്ലേ, നല്ല രസമുണ്ട്. അത് കടുവ അവിടെ ഉണ്ട് കേട്ടോ, കടുവ ഫോട്ടോ ഒക്കെ ഇട്ട്.
ഇതൊക്കെ പൊങ്ങും.
അവിടെ ഒരു ഡോൾഫിൻ ഉണ്ട്, അത് കിടുവാണ്. മുമ്പ് ജസ്റ്റ് ഒന്ന് പൊങ്ങിയായിരുന്നു, ഇനി അവൻ പൊങ്ങുമെന്ന് തോന്നില്ല. രണ്ടെണ്ണം ഉണ്ട് പൊളി. അയ്യോ അവൻ അത് പൊളിച്ച്, അവൻ ഡോൾഫിൻ കണ്ടാൽ പൊളിച്ച് അവൻ ഇവിടെ ഉണ്ടായിരുന്ന സംഭവം പെട്ടെന്ന് പോയി. ആ അവിടെ ഉണ്ട്, പൊങ്ങിയിട്ടുണ്ട് പൊങ്ങിയിട്ടുണ്ട്. അവന്റെ ചാട്ടമാണ് കാണേണ്ടത് അല്ലേ? ആ കറക്റ്റ് ടൈമിങ് ആയിരുന്നു. ഇവിടെ ആ അതാണ് പൊളി, നമുക്ക് വേണ്ടി മാത്രമേ കിട് കിട് കിട്. അതെ അവിടെ ഉണ്ട് ഡോൾഫിൻ. ആ വലിയ ബോട്ടുകാർ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കറങ്ങാം, പക്ഷെ നമ്മുടെ മുമ്പിൽ അവൻ വരുന്നുള്ളൂ. ആ അതുകൊണ്ട് തന്നെ പൊളി പൊളി പൊളി, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അവർ വീണ്ടും വട്ടമിട്ട് വരുന്നുണ്ട്.
കളി കളി രണ്ടെണ്ണം. ഓ പൊളി പൊളി. നോക്കിയാ എന്നാ രസമാണ് കാണാൻ. അങ്ങനെ പലയിടത്തും ഓ ഒന്നിച്ചാണ് രണ്ടുപേരും ഒന്നിച്ച മത്സരിച്ച് നീന്തുകയാണ് രണ്ടുപേരും.
ബോട്ടുകാരെ അത് നശിപ്പിച്ചു തരും.
ഇവിടെ എവിടെയോ ഉണ്ട്. അതെ, ദേ ഈ ബോട്ടുകാർ കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവർ വരുമ്പോൾ ഇവർ മുങ്ങും. നമ്മളാ ചെറിയ ബോട്ടിനോടായിരുന്നു അവർക്ക് താല്പര്യം. പക്ഷെ അവരെവിടെയോ ഇപ്പോൾ ഊള ഇട്ട് കണ്ടില്ലേ. അടിപൊളി ഇടുവായിരുന്നു. സിനിമയ്ക്കകത്ത് ജഗതി ബ്രേക്ക് ഔട്ടുമ്പോൾ നിങ്ങൾ രണ്ടും അവിടെ കിടക്കുക. സോനീഷൊക്കെയാണ് നീ എന്ന് പറയാൻ നടക്കണം ഇവിടെ അങ്ങ് പോകും. ഞങ്ങള്
അല്ല, പുള്ളി ഇപ്പം ഗിയർ മാറിയപ്പോഴേ ഞങ്ങൾ മൂന്നുപേര് പുറകോട്ട് പോയി.
ഞാൻ പുള്ളിയെ കൊണ്ടാ മുകളിലോട്ട് വരിക. ഞാൻ പുള്ളിയെ കൊണ്ടാ.
അല്ല, ഞാനിവരെ റിയാക്ഷൻ എങ്ങനെ നോക്കിയാണ്.
അത് കലക്കിയതായാലും ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഡോൾഫിൻ ഉണ്ട്. അവന്മാർ ഇനി പൊങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ആ അതെ പൊളി, അടിപൊളി. കീട് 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 കീട്. അത് കലക്കി.
ഇനിയിപ്പോ നമ്മളെല്ലാവരും സേഫാ.
ഇനിയാണ് ടിറ്റോയുടെ സ്കില്ല് മുഴുവൻ ഇനിയാണ് വരുന്നത്. കാരണം ഇത് എങ്ങനെ കൊണ്ട് അടുപ്പിക്കും.
പുള്ളി ആ ടെസ്ല ചെയ്യുന്ന പോലെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഇത് പതുക്കെ നമ്മുടെ കാറ്റും
എല്ലാം കൂടെ വരുമല്ലേ?
തിരയും.
ഇതെല്ലാം കൂടെ നോക്കി കറക്റ്റ് ഇത് വേണോ അല്ലേ?
ബ്രേക്ക് ഓടിക്കും.
ബ്രേക്കായിട്ട് ഒരു പുള്ളിയെ കാണുന്നില്ല. ഉണ്ട് കേട്ടോ, അവിടെ ഇരിപ്പുണ്ട്.
ഇനിയിപ്പോ എന്നെ വേണമെങ്കിലും പറഞ്ഞു, ഇനി എനിക്ക് രക്ഷപ്പെടാൻ അറിയാം.
ഇത്രയും നേരം നമ്മളെ ഈ കനാലിൽ കൂടെ കറക്കി ടിറ്റോയ്ക്ക് ഒരായിരം നന്ദി പറഞ്ഞു കേട്ടോ. കൂട്ടത്തിൽ ഞങ്ങൾ അവസാനം ഡോൾഫിനെ കാണിച്ചിരുന്നു. അതിനൊരു പ്രത്യേക നന്ദി അല്ലേ? അടിപൊളി. നമ്മുടെ ബോട്ടിന്റെ സൈഡിൽ കൂടെ തന്നെ അവൻ വരികയും ചെയ്തു കേട്ടോ. അടിപൊളി, ഒരായിരം നന്ദി.
അതാണ് ലക്കി. ഭിന്നിച്ചും വന്നിട്ടുണ്ടെന്ന് ഡോൾഫിന് മനസ്സിലായി.
ആ അതെ, ഡോൾഫിനെ, അതെ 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 അതെ. അതുകൊണ്ടായിരിക്കും അവനെ ടിവിയും കാണാമല്ലോ.
പുള്ളിക്കാറ്റി കാണിക്കും.
അടിച്ച് പൊളിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ കൊണ്ട്
അതെ,
അടിപൊളി പാർക്കിംഗ്,
അടിപൊളി പാർക്കിംഗ്. അതിനാണ് മാർക്കിങ്.
അയ്യോ.
അപ്പൊ thank you so much കേട്ടോ.
വണ്ടി നിർത്തിയോ?
ഗ്രേറ്റ്.
അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓ, അടിപൊളി.
അടിപൊളി, സൂപ്പർ. നല്ല
ഡോൾഫിൻസ് ഒക്കെ സൂപ്പർ.
അടിപൊളിയായിരുന്നല്ലേ?
നല്ലൊരു സ്ഥലം മാണ്ട്ര, നല്ലൊരു സ്ഥലമാണ്.
ഓ, ഞങ്ങൾ വേണ്ടി വന്ന് ഇവിടം വരെ വരാൻ.
അതെ അതെ.
ഇവിടെ പെർത്തി.
ഒരു എയർപോർട്ടും ജൂണ്ടിലും ഒക്കെ കണ്ടു കിടന്നവരാ.
അതെ അതെ അതെ, കത്തിപ്പിത്താനാണ് നമ്മളെ കൊണ്ടുവന്ന് പൊളിപ്പിച്ചത്.
നമ്മുടെ കപ്പിത്താനാണെന്ന് പൊളിച്ചത്.
മാൻഡ്രയിൽ ഞങ്ങൾ ഈ സത്യം പറഞ്ഞാൽ എന്നോട് ടിറ്റോ എപ്പോഴും പറയാം നിങ്ങൾ പ്രത്യേകം വിളിക്കണം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സാധിച്ചില്ല. പക്ഷേ ഇന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതാണ്. ഏകദേശം നമ്മളവിടെ നിന്നൊരു 10-60 കിലോമീറ്റർ ഉണ്ടെന്നു അല്ലേ?
ആ, ഒരു 60 കിലോമീറ്റർ ഉണ്ട്.
60 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. ഈ പറഞ്ഞ ഒത്തിരി നാൾ കുറേ ഞാൻ ഇവിടെ വന്നപ്പം തൊട്ടുള്ള നമ്മുടെ ബന്ധം അല്ലേ, ടെക്സ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
പിന്നെ
അപ്പം ഒരായിരം നന്ദി നമ്മളിവിടെ കൊണ്ട് കറക്കിയതിന് എല്ലാത്തിനും കേട്ടോ.
thank you very much, thank you very much.
വളരെ സന്തോഷം. ഇനി ഇവരെല്ലാം വരും, നമ്മളങ്ങോട്ട് വരിക, ഞങ്ങൾ ഇനിയും വരും കേട്ടോ.
ഉറപ്പായിട്ടും Visit Mandurah.
അപ്പോൾ എല്ലാ ആശംസകളും. Thank you, thank you. ഇന്ന് നമ്മുടെ അവിടുത്തെ പരിപാടി കണ്ടായിരുന്നു, ബോട്ട് റൈഡൊക്കെ, ഡോൾഫിനെ കണ്ടില്ലേ? പ്രിൻസ് അടിപൊളിയല്ലേ?
സൂപ്പർ പരിപാടിയായിരുന്നു നമ്മളെ.
അതെ, എങ്ങനെയാണല്ലേ? അടിപൊളിയായിരുന്നല്ലേ?
അടിപൊളി, സൂപ്പർ, നല്ലോണം എൻജോയ് ചെയ്തു മാൻഡ്ര.
സൂപ്പർ അല്ലായിരുന്നു? അതെ അതെ. അപ്പം നമുക്ക്
അത് പെർത്തിൽ പോകാത്തവരൊക്കെ ഒന്ന് പോകേണ്ട ഒരു സ്ഥലമാണ് അല്ലേ?
അല്ലേ വേണ്ട അല്ലേ, അടിപൊളി. അപ്പോഴത്തേ നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ പ്രിൻസ്, നമ്മുടെ കൂടെ പ്രിൻസിൻ്റെ വീട്ടിലാണ്. പ്രിൻസ് പെട്ടെന്ന് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളെ മുമ്പേ പറഞ്ഞവർക്ക് അതെ അതെ
നാട് രാമപുരാണ്. ഞാൻ സോണിഷൊക്കെ അയലോക്കാണ്.
ഞങ്ങൾ 3 പേരും അയൽവക്കക്കാരാണ്.
മൂന്ന് പേരായാലും അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വെറുതെക്കാരനായിട്ടല്ലേ. അപ്പോഴത്തേ നമ്മുടെ പ്രിൻസിൻ്റെ വൈഫ് പേര് പറഞ്ഞേ? സിനു. അതെ, അതാണ് സിനു. സിനു മോളുടെ പേര് പറഞ്ഞേ?
എവ്ലിൻ. എവ്ലിൻ.
എവ്ലിൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
3.
മൂന്നിലല്ലേ മോളെ?
ആ, ഇപ്പം ഏത് ക്ലാസ്സിലാ? ആണല്ലേ. എവിടെ സിനുവിൻ്റെ വീട്? എവിടെ നാട്ടിലെ?
നാട്ടിൽ കിടങ്ങൂര്.
വേറെ ആളുടെ ഉണ്ട്, പുള്ളിനെ ഒന്ന് കാണിച്ച്. ആ, ഇവനാണ് നമ്മുടെ ബില്ലക്കുട്ടൻ തോമാച്ചൻ അല്ലേ? തോമാച്ചൻ ഹായ് പറയും. തോമാച്ചൻ, തൊമ്മൻ. നമ്മുടെ മോൻ്റെ പേര് തൊമ്മൻ നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും കണ്ടത് വളരെ സന്തോഷം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം കണ്ടോ സാറേ?
നമ്മൾ പണ്ടുണ്ടാക്കിയ സാധനം ഇത്, ഓർക്കുന്നുണ്ടോ?
പിടിയും കോഴിയും. ഇത് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഭാഗത്തൊന്നും ഈ പിടിയും കോഴിയും ഫേമസ് അല്ല. ഞാൻ ഒറ്റ പ്രാവശ്യം ഈ സാധനം കഴിച്ചിട്ടുള്ളൂ.
ഞങ്ങളുടെ
അതായത് സോനീഷിൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം പോയി കഴിച്ചിട്ടുണ്ട്.
കോഴിക്കറി ഒരു വികാരം തന്നെ.
നമ്മളവിടെ ഇങ്ങനെ സംഭവമില്ല. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ കഴിക്കാൻ പോകുന്നത്. അന്ന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കഴിക്കുന്നത്. ഇതുണ്ട് ദേ മീൻ പൊള്ളിച്ച മീൻ അല്ലേ?
മീൻ പൊള്ളിച്ചത്.
മീൻ പൊള്ളിച്ച, അത് ചിക്കന്, ഇത് സാലഡ്, ഇത് പിടി. ഇത് എന്നാ വേണം സാറേ?
ഒരു പിടി പിടിക്കും.
ഒരു പിടി അങ്ങ് പിടിക്കും അല്ലേ? പിടി ഒരു പിടി അങ്ങ് പിടിക്കും. അപ്പോൾ നമ്മൾ പ്രിൻസിൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും നമ്മൾ അനിലിൻ്റെ വീട്ടിൽ വന്നേക്കാണ്. നാളെ രാവിലെ നമ്മൾ ബാക്കി അല്ല സംശയം, ഇവരല്ലേ, ഇവർ നമ്മളെ ബാക്കപ്പ് ചെയ്യും.
രാവിലെ പാക്കറ്റാ. അതിനിപ്പുറം പോണം കേട്ടോ.
അതിനപ്പുറം വേണം. അപ്പോൾ ഞങ്ങളെ ഡ്രൈവ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് എത്തിച്ചതിന് വളരെ സന്തോഷം കേട്ടോ. മഞ്ജു
ഞങ്ങളുടെ കരയിലെ ഡ്രൈവർ.
കരയിലെ ഡ്രൈവർ, വെള്ളത്തെ ഡ്രൈവർ രാവിലെ ആയിരുന്നു.
രാവിലെ എപ്പോഴാണ് ഫ്ലൈറ്റ്? എപ്പോഴാണ്?
രാവിലെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് 8 രൂപയാണ്.
8. അപ്പൊ നമുക്കൊരു 6 മണി വിട്ടേക്കാം.
രാവിലെ 8 6 മണിയൊക്കെ ആകുമ്പോൾ. Okay okay. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം അവിടെ കഴിഞ്ഞ ദിവസം ബിസി ആയിരുന്നു, ആരെയും പരിചയപ്പെടുത്താൻ പറ്റില്ല. മോൻ്റെ പേര് പറഞ്ഞേ?
Leon.
Liya. പേര് ഏത് സ്റ്റാൻഡേർഡാ?
9, year 9.
Year 9. മോനെ?
Alexi, Year 5.
ആ, Year 5.
Sean, Year 8.
ആ, വെരി ഗുഡ്. അപ്പോൾ ഇവരെ പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ രാവിലെ കിടന്നുറങ്ങിക്കോണം കേട്ടോ.
അല്ലല്ല, മൂന്ന് ആമ്പിള്ളേരാ. അതുകൊണ്ടേ വേറെ ഏതോ സ്ത്രീധനമൊന്നും ഉണ്ടാക്കണ്ട.
ആ അല്ല, അവരെ കറങ്ങാണ് അടിച്ചുപൊളി.
അടിച്ചു പൊളിച്ച് ഇവരെ അടിച്ചു പൊളിച്ച് നടക്കുക.
അതെ അതെ, പിള്ളേരെ.
അതൊക്കെ പണ്ടാണോ? ശ്രീധരനൊന്നും ഇല്ല ഇപ്പൊ.
ഇപ്പൊ ശ്രീധരൻ ഇല്ല അല്ലേലും. അതെ അതെ, അല്ല പിള്ളേർ, അതെ, ആ പിള്ളേരാണ്ട് ഒരു ടെൻഷനും ഇല്ല, ഇറങ്ങിയാൽ പോയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങളെ സഹിച്ചതിനൊക്കെ വളരെ സന്തോഷം കേട്ടോ. നേരത്തെ കിടന്ന് ഉറങ്ങിക്കോണം, രാവിലെ പോകാനുള്ളതാണ്.
ഒത്തിരി thanks ബിനിച്ചേട്ടൻ ഇവിടെ വന്നതിന്, കിട്ടാത്ത സമയത്തില്.
ഓ ശരി, നമ്മൾ ഞങ്ങളെ സഹിച്ചതിന് വളരെ സന്തോഷം എല്ലാവർക്കും കേട്ടോ. Thank you, thank you.
Thank you.
ശരി എന്നാൽ bye bye. Thank you, thank you. Anju, okay, കാണാം. അപ്പോഴത്തേ ഞങ്ങൾ രാവിലെ പുറത്തിലോട്ട് പോവാണ്, പുറത്തിലോട്ട് പോവാണ്. നിങ്ങൾ പോവാണ്, ഞാൻ പറഞ്ഞു.
ഞാൻ പോവാ, ഞാൻ കയറി.
ഓക്കെ, എന്നാൽ കയറി. പല്ലെല്ലാം ഓക്കെ അല്ലേ? പെർത്തിലോട്ട് വിടുകയല്ലേ?
എല്ലാം ഓക്കെ, നേരെ എയർപോർട്ട്.
എയർപോർട്ട്, നേരെ എയർപോർട്ട്.
ആ, ഒറ്റ
ഓക്കെ ഓക്കെ, കാണാം കേട്ടോ.
ഓക്കെ.
ഓക്കെ, എന്നാ പോയാ.
അപ്പോൾ ഞങ്ങളുടെ പെർത്ത് പര്യടനം കഴിഞ്ഞ് ഞങ്ങൾ മെൽബണിലെത്തിയേക്കാണ്, സ്വന്തം നഗരത്തിലല്ലേ.
നമ്മുടെ സ്വന്തം നാട്ടിൽ
പക്ഷേ ഇവിടെ ഇപ്പം നല്ല വെതർ, തണുപ്പില്ല. ഞങ്ങൾ വന്നിറങ്ങിയ നല്ല വെതറാണ്.
നല്ലതാ,
നമ്മുടെ പര്യടനം അടിപൊളിയായിരുന്നു അല്ലേ?
പരിക്കുകളും തട്ടുകേടൊന്നും ഇല്ലാതെ എത്തി.
സത്യമല്ലാതെ നമ്മളെ സഹിച്ച കൂട്ടുകാർക്ക്, സോനിഷൻ അളിയനും എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ? ആ ടോമ, എന്നാണ്ട് വിശേഷം?
ആ, welcome back to Melbourne.
നമ്മളെ Melbourne അല്ലേ? അപ്പോൾ അതെ ടോം, നമ്മുടെ സുഹൃത്ത് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. ടോം ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നല്ലേ?
12 മിനിറ്റ്.
12 മിനിറ്റേ ഉള്ളൂ എയർപോർട്ടിൽ നിന്ന്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഒരിച്ചിരി കുറയ്ക്കാൻ പറ്റുമോ?
ആ, ഇല്ല.
അല്ലേ അല്ലേ സോനീഷേ, ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സോനീഷ് എല്ലായിടത്തും പറഞ്ഞു നടക്കുന്ന അവൻ എൻ്റെ സീനിയർ ആയിരുന്നു. പക്ഷേ എൻ്റെ കൂടെ പഠിച്ചാണ്, എൻ്റെ സീനിയർ ആയിരുന്നു കേട്ടോ 2 ദിവസം.
സോനീഷ് അല്ലേ?
ആ, പഴയ ചങ്ക.
പഴയ ഞങ്ങ അല്ലേ?
പഠിച്ചിട്ടുണ്ടെന്ന് കോളേജിൽ വന്നിട്ടുണ്ടല്ലോ, തെളിവായല്ലോ.
അതെ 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 അതെ.
എങ്ങനെയുണ്ടായിരുന്നു പുറത്തൊക്കെ?
പുറത്തൊക്കെ അടിപൊളി, സൂപ്പറായിരുന്നു.
ചൂടാ അല്ലേ?
ആ ഇച്ചിരി ചൂടായിരുന്നു, പക്ഷേ നല്ല ഈവനിങ് നല്ല വെതറായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ വന്ന ഇവിടെ ഇച്ചിരി ചൂടുണ്ട് ഇന്ന്.
ഇവിടെ നല്ല ചൂടാ, 35 ഇപ്പം കണ്ടില്ലേ.
35. അതെ അതെ, മഴയായിരുന്നു അല്ലേ?
ഇന്നലെ മിനിഞ്ഞാന്ന് മഴയായിരുന്നു.
Okay okay.
ഞാൻ പെർത്തിൽ വന്നാ ചാടിയേ. ആ, ഏറ്റവും ആദ്യം.
ആദ്യമോ പിന്നെ അവിടുന്ന് മാറി തന്നെ പിന്നെ.
ആ, ആദ്യം അങ്ങനെയല്ല കേട്ടോ.
ആ
എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓസ്ട്രേലിയക്ക് ടിക്കറ്റ് കിട്ടി അഡലേഡ് പഠിക്കാൻ വന്നു.
ഓ അങ്ങനെ.
അന്ന് ഈ ഗൂഗിളും കുഴപ്പമൊന്നും ഇല്ലല്ലോ.
അതെ. ആ
അന്ന് നമുക്ക് പാലായിലെ കുഞ്ഞാനെ ടിക്കറ്റ് പറഞ്ഞു, പെർത്തിന് ടിക്കറ്റ് എടുത്ത് വന്നു. ആഹാ, എന്നാ പെർത്തെങ്കിൽ പെർത്ത്.
ഓ അങ്ങനെ. പെർത്തെങ്കിൽ പെർത്ത്.
അവർ വന്ന് ഫ്ലൈറ്റ് വന്ന് പെർത്തി അവിടെ ചാടിച്ചു.
ആ
അന്നേരം ആരാണ്ട് പറഞ്ഞു ഇത് ഇവിടുന്നല്ല, ഡൊമസ്റ്റിക് വേറെ ഇതാണ്, ഇന്റർനാഷണൽ ഇറങ്ങി ക്ലിയർ ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ.
2009 നടക്കുന്ന കാര്യമാണ്, 10. അത് കഴിഞ്ഞ് ഡൊമസ്റ്റിക് കയറി അഡലേഡ് വന്നു.
അയ്യോ, അഡലേഡ് വന്ന് ചാടി.
അങ്ങനെ ഒന്ന് പോയിട്ടുണ്ട്.
അവിടെ പുറത്തല്ലേ?
ഒന്ന് പോകണം ഇനി.
ആ പുറത്ത് നല്ല സ്ഥലമാണ്, കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
ഒത്തിരി ആൾക്കാർ മൂവ് ചെയ്യുന്നുണ്ടല്ലോ, പുതിയ പിള്ളേരൊക്കെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ മൂവ് ചെയ്യുന്നുണ്ട് പുറത്തോട്ട്.
നല്ല സ്ഥലം അല്ലേ?
നല്ല സ്ഥലമാണ്. ഞങ്ങളുടെ പെർത്ത് പര്യടനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദൈവത്തിൻ്റെ ഇങ്ങനെ കൊണ്ട് തിരിച്ചെത്തി. അപ്പോൾ നമുക്ക് കുറച്ച് പേര് നന്ദി പറയാറുണ്ട്. പക്ഷേ ഈ നന്ദി പ്രകടനത്തിൻ്റെ ഒരു പ്രത്യേകത ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരാളെ ഒഴിച്ച്. അപ്പം അതായത് ഞങ്ങളെ എയർപോർട്ടിൽ നിന്ന് പെർത്തിൽ നിന്ന് പിക്ക് ചെയ്തത് തൊട്ട് തിരിച്ച് മെൽബോണിൽ പിക്ക് ചെയ്തത് വരെയുള്ള ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ അതിലൂടെ കയറിപ്പോയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്ക് food വെച്ച് തന്ന ആൾക്കാരുണ്ട്, ഞങ്ങൾക്ക് കിടക്കാൻ അവസരം ഒരുക്കി തന്ന ആൾക്കാരുണ്ട്, ഡ്രൈവിങ്ങിന് ഞങ്ങളെ സഹായിച്ച ആൾക്കാരുണ്ട്, ഇൻഫർമേഷൻ തന്ന് സഹായിച്ച ആൾക്കാരുണ്ട്. അങ്ങനെ എന്ന് വേണ്ട ഞങ്ങളെ നേരിട്ട് ഫോൺ വിളിച്ച ആൾക്കാരുണ്ട്. കാണാതെ ഞങ്ങൾ ഇതിനെ പരിചയമില്ലാത്ത ചേട്ടാ വീട്ടിലോട്ട് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമോ, ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പം അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ചങ്ക് സുഹൃത്ത് സോനീഷ്, അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എങ്കിൽ ഈ ട്രിപ്പ് ചിലപ്പോഴേ നടക്കുകയുള്ളായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഞാനൊരു സോളോ പേഴ്സൺ അല്ല, ആരെങ്കിലും ഒരു കൂട്ടുണ്ടല്ലേ ഞാൻ അങ്ങനെ പോകാറുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ പേരെടുത്ത് തന്നെ ഒരു നന്ദി പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോ കണ്ട നല്ല കമൻ്റ് ഇട്ട, മോശം മോശം കമൻറ്റ് തീരെ വളരെ കുറച്ച് ആൾക്കാരെ ഇട്ടുള്ളൂ. അപ്പം അവർക്കെല്ലാവർക്കും ഒരായിരം നന്ദി പറയുന്നു. അപ്പം അടുത്ത വർഷം, അതായത് സോറി, ഈ വർഷം തന്നെ ഏകദേശം ഞങ്ങളൊരു ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റിലായി ഓഗസ്റ്റിൽ ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് വെസ്റ്റേൺ australia നോർത്തേൺ ടെറിട്ടറിയും കൂടെ ഒന്ന് കറങ്ങാനായിട്ട്. അത് ഞാൻ, നമ്മുടെ സോനിഷിന്റെ അല്ലെങ്കിൽ സാജു, പിന്നെ നമ്മളുടെ ഉണ്ടായിരുന്ന ടോബു, പിന്നെ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ഔട്ട് ബാക്കിലെ മൊറോവയിലെ നമ്മുടെ ദിലു, അങ്ങനെ ഞങ്ങൾ 5 പേരുടെയും കൂടിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അറിയാൻ മേല, പ്രാഥമിക ചർച്ചകളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പം അത് എനിക്കൊന്ന് കറങ്ങണമെന്നുണ്ട്. കാരണം travel വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഓസ്ട്രേലിയയുടെ ഒരു 5% പോലും ഇതിനായിട്ട് ഞങ്ങൾ ആരും കറങ്ങിയിട്ടില്ല. അപ്പം ആ ഒരു ട്രിപ്പ് നടക്കട്ടെ എന്ന് ഞാൻ തന്നെ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഈ ട്രിപ്പിൽ സഹകരിച്ച എല്ലാവർക്കും, കണ്ടുമുട്ടിയ എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.